ഹായ്, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് വാണിയമ്പലത്താണ്. വാണിയമ്പലം പാറ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. വാണിയമ്പലം പാറ എന്ന് പറഞ്ഞാൽ വാണിയുടെ അമ്പലം സ്ഥിതി ചെയ്യുന്ന പാറ, അതായത് പാർവതി ദേവിയുടെ അമ്പലം അല്ലെങ്കിൽ ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനെയാണ് നമ്മൾ വാണിയമ്പലം പാറ എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴിയിൽ ഒരുപാട് ബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പാലിച്ച് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എനിക്ക് തന്നെ ചെറിയൊരു തെറ്റ് പറ്റി. ഞാൻ ഈ കാണുന്ന വഴിയിലൂടെ അല്ല പോയത്. ഈ കാണുന്ന ബോർഡ് എനിക്ക് വായിക്കാൻ കിട്ടാത്തതുകൊണ്ട് ഞാനത് ശ്രദ്ധിച്ച് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുമില്ല. ഞാനത് നേരെ സ്റ്റെപ്പുകൾ കയറി നേരെ അമ്പലത്തിൻ്റെ ഭാഗത്തേക്കാണ് ചെന്നത്. എനിക്ക് അമ്പലത്തിൽ കയറുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ അമ്പലത്തിൽ കയറാൻ തയ്യാറായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു വേഷവിധാനത്തിലോ പിന്നെ സെറ്റപ്പിലോ ഒന്നുമല്ല ചെന്നിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവരെന്നെ തടയുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുകയുണ്ടായി. ഇവിടെ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ഒരുപാട് ആളുകളുടെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ മുൻപ് അരങ്ങേറിയത് കൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം അവർ കൈകാര്യം ചെയ്യുന്നത് കുറച്ച് ഹാർഡായിട്ടാണ്. കാരണം അത് നമുക്ക് ചെല്ലുമ്പോൾ നമ്മളോട് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും നമ്മളതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞപ്പോഴാണ് ഇത് അവർ ചെയ്തതിൽ തെറ്റൊന്നുമില്ല എന്ന് എനിക്ക് തോന്നിയത്. അവരെന്നെ തടയുകയും മറ്റേ വഴിയിലൂടെ പോകാൻ പറയുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അത് കാരണം നമുക്ക് അമ്പലത്തിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ കുളത്തിൻ്റെ കാര്യങ്ങളോ, അവിടെ കുളവും കിണറും കാര്യങ്ങളൊക്കെ ഈ മലയ്ക്ക് മുകളിൽ അല്ലെങ്കിൽ ഈ പാറയ്ക്ക് മുകളിലുണ്ട്, അത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ അടുത്ത് തന്നെ ഒരു വിശദമായ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യും. അപ്പോൾ ഇപ്പോൾ അവിടെ കുളം അതേപോലെ കിണറെന്നൊക്കെ പറഞ്ഞല്ലോ, അതിനൊരു കഥയുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ശാന്തിക്കാരൻ ഈ പണ്ട് കാലത്ത് ശാന്തിക്കാരൻ അവിടെ നിവേദ്യം ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം തീരുകയും അന്ന് മുകളിൽ വെള്ളത്തിന് സൗകര്യമില്ലാത്തതുകൊണ്ട് താഴെ പോയി വെള്ളം ശേഖരിച്ച് വന്നപ്പോഴേക്കും നിവേദ്യം കരിഞ്ഞു പോവുകയും ചെയ്തു. അതിൽ സങ്കടം ഉണ്ടായിട്ടുള്ള നിവേദ്യം കരിഞ്ഞു പോയതിലുള്ള സങ്കടം കാരണം ശാന്തിക്കാരൻ അത് ദേഷ്യത്തിൽ ദേവി എന്ന് വിളിച്ച് പുറത്തോട്ടെറിയുകയും അപ്പോൾ ഉരുളി പോയി വീണ സ്ഥലം ഒരു കിണറായി മാറുകയും ചട്ടുകം പോയി വീണ സ്ഥലം ചട്ടുകത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു കുളമായി മാറുകയും എന്നാണ് ഐതിഹ്യം. അപ്പോൾ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അമ്പലം സന്ദർശിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ അവിടെ സന്ദർശിക്കുകയാണെങ്കിൽ ഇത്തരം കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അവിടെ ഒരുപാട് പൂർണ്ണമായും കൃഷ്ണശിലയിൽ നിർമ്മിക്കുന്ന ഒരു പുതിയ അമ്പലം അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ കുറച്ച് കാലം ഒരു 2-3 മാസത്തിനു ശേഷം നിങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പുതിയൊരു അമ്പലം തന്നെ അവിടെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ ദേവി 3 ഭാവത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ത്രിപുര സുന്ദരി ദേവി എന്ന് പറയുന്നത്. ദേവി സരസ്വതി, ലക്ഷ്മി, ദുർഗ എന്നീ 3 ഭാവങ്ങളിലാണ് ഇവിടെ ഇരിക്കുന്നത്. 3 ഭാവങ്ങളിലാണ് നമ്മൾ ദേവിയെ പൂജിക്കുന്നത്. 1978 പ്രദേശവാസികൾ ഒരു സംഘടനയൊക്കെ രൂപീകരിച്ച് ഈ ഒരു അമ്പലം ഈ ഒരു രൂപത്തിലാക്കിയത്. മുൻകാലങ്ങളിൽ യതീശ്വരന്മാരാണ് ഇവിടെ ദേവിയെ പ്രതിഷ്ഠിക്കുകയും പൂജ ആരംഭിക്കുകയും ഒക്കെ ചെയ്തത്. ഇതിൻ്റെ മുൻവശത്തായിട്ടുള്ളൊരു ഗുഹയിലാണ് യതീശ്വരന്മാർ തപസ്സനുഷ്ഠിച്ചിരുന്നത് എന്നുള്ളതൊക്കെ ഈ ഐതിഹ്യങ്ങളുണ്ട്. ഇവിടെ തന്നെ അതിന് ഒരുപാട് തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ മുൻവശത്തായിട്ട് പിന്നെ ശിവൻ്റെ അമ്പലമുണ്ട്. അതേപോലെ തന്നെ പടിഞ്ഞാറ് വശത്തായിട്ടാണ് ശിവൻ്റെ അമ്പലമുള്ളത്. അതേപോലെ തന്നെ മുൻവശത്ത് കുറച്ച് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പാറയോട് ചെന്ന് കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ ഒരു പ്രതിഷ്ഠ ഉണ്ട്. അങ്ങനെ യതീശ്വരന്മാരുടെ പ്രതിഷ്ഠ ഉണ്ട്. അങ്ങനെ വലിയ വിശാലമായ ഒരു സംഭവം തന്നെയാണ് ഇതിനകത്ത്, ഇതിന് മുകളിൽ ഈ ഒരു പാറക്കെട്ടിന് മുകളിലുള്ളത്. അപ്പോൾ നമ്മളൊരു തികച്ചും പുണ്യപാവനമായ ഒരു സ്ഥലം സന്ദർശിക്കുന്ന രൂപത്തിൽ തന്നെ അവിടെ പോകേണ്ടതുണ്ട് എന്നുള്ളത് നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവിടെ പാലിക്കേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ പാലിച്ച് കാഴ്ചക്കാരായിട്ട് പോകുന്നവർ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ നല്ല രസകരമായ ഒരു അനുഭവമാണ്. നല്ല ഫുൾ ടൈം നല്ല കാറ്റുള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഈവനിങ്ങിലൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സൂര്യാസ്തമയമൊക്കെ കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. നമുക്ക് ഏകദേശം ചുറ്റുഭാഗമുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത്രയും മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു വാണിയമ്പലം പാറ എന്ന് പറയുന്നത്. നമ്മളെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. അതേപോലെ തന്നെ വാണിയമ്പലം ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പാറയുടെ മുകളിലേക്ക് വണ്ടിയിലും ബൈക്കിലും ഫോർ വീലറിലും എല്ലാം വരാം. ഫോർ വീലർ പാർക്കിങ്ങും ബൈക്ക് പാർക്കിങ്ങും ഒക്കെ അവിടെ സ്ഥലമുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന കുറച്ച് ദൈവ വിചാരത്തിലൊക്കെ പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ആ രീതിയിൽ തന്നെ നിങ്ങളത് അപ്രോച്ച് ചെയ്യണം എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. ഏകദേശം 500 അടിയോളം ഉയരത്തിലാണ് ഈ ഒരു പാറയുടെ ഹൈറ്റ് വരുന്നത്. യതീശ്വരന്മാർ തപസ് ചെയ്തിരുന്ന സ്ഥലം, അതേപോലെ ദേവിയുടെ മുന്നിലെ പാറയിലുള്ള ഗുഹയിൽ ആദിപരാശക്തി പ്രത്യക്ഷപ്പെട്ട ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ ഇപ്പോഴും കാണാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ യതീശ്വരന്മാർ മരണപ്പെട്ടപ്പോഴാണ് ക്ഷേത്രം മോശമായ അവസ്ഥയിലേക്ക് പോയത്. പിന്നെ ഈ വിശേഷ ദിവസങ്ങളിൽ അവിടെ ബലിതർപ്പണവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഉത്സവം നടത്താറുണ്ട്, വെടിക്കെട്ട് നടത്താറുണ്ട്. അപ്പോൾ അത്തരം വിശദമായ വീഡിയോ ഉടൻ തന്നെ നമുക്ക് ചെയ്യാം.